ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ ഏഴാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇന്ദ്രിയാണാം ഹി വിഷയഃ പ്രപഞ്ചോയം വിസൃജ്യതേ യയാ സൈവ അപരാധ്യാത്മസ്ഥൂലസങ്കൽപ്പനാമയീ. ഇന്ദ്രിയാണാം ഹി വിഷയഃ പ്രപഞ്ചോയം വിസൃജ്യതേ യയാ സൈവ അപരാധ്യാത്മ സ്ഥൂലസങ്കൽപ്പനാമയീ. ഇതാണ് ശ്ലോകം. ഇന്ദ്രിയാണാം ഹി വിഷയഃ അയം പ്രപഞ്ച യയാ വിസൃജ്യത്തെ അധ്യാത്മസ്ഥൂലസങ്കൽപ്പനാമയീ സാ ഏവ അപര. ഇത്തരത്തിൽ ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം ചെയ്ത് മനസ്സിലാക്കിയതിനു ശേഷം ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കണം. നമുക്ക് ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ പരിശോധിക്കാം. ഇന്ദ്രിയാണാം ഹി വിഷയ, ഇന്ദ്രിയങ്ങളുടെ തന്നെ വിഷയമായ അയം പ്രപഞ്ച, ഈ പ്രപഞ്ചം, യയാ വിസൃജ്യത്തെ, യാതൊന്നിനാലാണോ വിശേഷേണ സൃഷ്ടിക്കപ്പെടുന്നത്, അധ്യാത്മസ്ഥൂല സങ്കൽപ്പനാമയീ സാ ഏവ അപര. അധ്യാത്മസ്ഥൂല സങ്കൽപ്പനാമയി എന്ന് പറഞ്ഞാൽ ആത്മാവിൽ സ്ഥൂല സങ്കൽപ്പനമായിരിക്കുന്ന സായേവ അതുതന്നെ അപര, അപര എന്ന മായ. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ഇന്ദ്രിയങ്ങളുടെ തന്നെ വിഷയമായ ഈ പ്രപഞ്ചം യാതൊന്നിനാലാണോ വിശേഷേണ സൃഷ്ടിക്കപ്പെടുന്നത്, ആത്മാവിൽ സ്ഥൂല സങ്കൽപ്പനമയ്യായിരിക്കുന്ന അതുതന്നെയാകുന്നു അപര എന്ന മായ.
അപര എന്ന മായയെ പറ്റിയുള്ള നിർവചനവും ഒപ്പം വിശദീകരണങ്ങളുമാണ് ഈ ശ്ലോകത്തിൽ നൽകപ്പെട്ടിരിക്കുന്നത്. ശരീരത്തിന് സ്ഥൂലം, സൂക്ഷ്മം, കാരണമെന്നിങ്ങനെ മൂന്ന് ഭാവരൂപങ്ങളാണുള്ളത്. കണ്ണുകൊണ്ട് കണ്ടും കാതുകൊണ്ട് കേട്ടും നാവുകൊണ്ട് രുചിച്ചും മൂക്കുകൊണ്ട് മണത്തും ത്വക്കുകൊണ്ട് സ്പർശിച്ചുമാണ് ലോകത്തെ നമ്മൾ അനുഭവിക്കുന്നത്. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നിവയുടെ സഹായത്തോടുകൂടി നടക്കുന്ന ലോകവ്യവഹാരങ്ങൾ യാതൊന്നിനാലാണോ സൃഷ്ടിക്കപ്പെടുന്നത് അതുതന്നെയാകുന്നു അപര എന്ന മായാഭേദം എന്നാണ് നിർവചനാരൂപത്തിൽ നിർവചന രൂപത്തിൽ ഗുരു ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആത്മാവിൽ സ്ഥൂല സങ്കല്പങ്ങൾ ഉണ്ടാക്കുന്ന മായാപ്രഭാവമാകുന്നു അപര എന്നുകൂടി കൂട്ടിച്ചേർത്തിരിക്കുന്നു. അപ്പൊ ഇതിനെ നമുക്ക് ചില ഉദാഹരണങ്ങളിലൂടെ നിരൂപിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ആന എന്ന പദം ഉച്ചരിച്ച് കേട്ടാൽ ഉടൻ തന്നെ നമ്മുടെ മനസ്സിൽ ആനയുടെ രൂപം തെളിഞ്ഞു വരും. ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും നമ്മൾ കാണാനിടയായിട്ടുള്ള ആനകളുടെ രൂപഭാവങ്ങളിൽ ഒന്നോ അതിലധികമോ ഭാവരൂപങ്ങൾ ആയിരിക്കും ആനയുടെ സ്ഥൂല സങ്കല്പമായി നമ്മുടെ മനസ്സിൽ തെളിയുന്നത്. മദമിളകി ഇടഞ്ഞ ആനയെ കണ്ടു ഭയന്ന ഒരാൾ ആന എന്ന് കേൾക്കുമ്പോൾ അയാളുടെ മനസ്സിൽ അക്രമിയായ ഒരാനയുടെ രൂപമായിരിക്കും തെളിഞ്ഞു വരിക. പക്ഷെ ആ രൂപം അയാളുടെ പൂർവാനുഭവ സ്മരണയായിട്ടാണ് തെളിഞ്ഞു വരുന്നത് എന്നുണ്ട് ഉള്ളത് കൊണ്ട് തന്നെ ഭയം ആദ്യം അയാൾ അനുഭവിച്ച, അല്ലെ പൂർവാനുഭവത്തിലുണ്ടായ ആ ഭയം ഇപ്പോൾ ഈ സ്ഥൂല സങ്കല്പന വേളയിൽ അയാൾക്ക് ഉണ്ടാവുകയില്ല. അതാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കുക. അതാണ് മായയുടെ ഒരു പ്രത്യേകത. ശരിക്കും ആന എന്ന് കേൾക്കുമ്പോൾ തന്നെ പൂർവാനുഭവം മദമിളകി പാഞ്ഞെടുക്കുന്ന ഒരാനയുടെ ആ ഭാവരൂപം മനസ്സിൽ തെളിയും. അപ്പോൾ ശരിക്കും ഒന്ന് ഒരു ഉൾക്കിടിലം ഉണ്ടാകുമെങ്കിലും ഉടൻ തന്നെ അത് ഓർമ്മയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പൂർവാനുഭവത്തിലെ ഭയം അതേപോലെ ഇപ്പോൾ അനുഭവം ആയി മാറുകയില്ല. എന്നാൽ ഒരാൾ സ്വപ്നത്തിലാണ് ഈ ദൃശ്യം കാണുന്നതെങ്കിൽ മദമിളകി പാഞ്ഞു വരുന്ന ഇടഞ്ഞ ആനയെ സ്വപ്നത്തിൽ കണ്ടാൽ അയാൾ നിലവിളിക്കും.
അപ്പൊ ആ നിലവിളിയുടെ കാരണം സ്വപ്നത്തിൽ യാഥാർത്ഥ്യം പോലെയാണ് അനുഭവം ഉണ്ടാകുന്നത്. സ്ഥൂലസങ്കല്പം ജാഗ്രത അവസ്ഥയിലല്ലേ ഉണർന്നിരിക്കുമ്പോൾ ഉണ്ടാകുന്ന രീതിയിലല്ല സ്വപ്നത്തിൽ അനുഭവപ്പെടുന്നത്. സ്വപ്നത്തിൽ അതിന് കൂടുതൽ യാഥാർത്ഥ്യ അനുഭൂതിയാവും. അതുകൊണ്ടാണ് സ്വപ്നത്തിൽ മദമിളകി ഇടഞ്ഞു വരുന്ന പാഞ്ഞു വരുന്ന ആനയെ കണ്ട് സ്വപ്നം കാണുന്ന ആൾ നിലവിളിക്കുന്നത്. ചിതാത്മാവിന് സുഖദുഃഖാദികളുള്ളതുപോലെ തോന്നിക്കുന്നത് പര എന്ന മായ മൂലവും ആത്മാവിൽ സ്ഥൂലസങ്കല്പങ്ങൾ ഉളവാക്കുന്നത് അപര എന്ന മായയുമാകുന്നു എന്നാണ് ആറും ഏഴും ശ്ലോകങ്ങളിലൂടെ ഗുരു നമ്മെ പഠിപ്പിച്ചത്. മായയുടെ പര എന്ന ആ ഒരു ഭേദത്തെപ്പറ്റി ആറാം ശ്ലോകത്തിൽ പറഞ്ഞു. ഈ ഏഴാം ശ്ലോകത്തിൽ അപര എന്ന മായയെപ്പറ്റിയും നിർവചന സഹിതം പറഞ്ഞിരിക്കുന്നു. കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് രൂപങ്ങളോട് കൂടിയവയും പരമാത്മാവിൽ നിന്നുമുണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതുമാകുന്നു എന്ന് ഗദ്യപ്രാർത്ഥനയിൽ ഗുരു പറഞ്ഞിട്ടുള്ളത് ഈ ശ്ലോകങ്ങളോട് ചേർത്ത് വെച്ച് പഠിക്കേണ്ടതാണ്. പഞ്ചഭൂത നിർമ്മിതവും അല്ലെങ്കിൽ പഞ്ചഭൂതാത്മകവും നശ്വരവുമായ ഭൗതിക ശരീരത്തെയാണ് സ്ഥൂല ശരീരമായി മനസ്സിലാക്കേണ്ടത്. അസ്ഥി, മാംസം, രക്തം, മലം, മൂത്രം, കഫം, രേതസ്, മേധസ് തുടങ്ങി തുടങ്ങിയ വസ്തുഭേദങ്ങളോടുകൂടി നമ്മൾക്ക് അനുഭവപ്പെടുന്ന അല്ലെ നമ്മൾ കാണുന്ന ദേഹമാണ് സ്ഥൂല ശരീരം. ജീവാത്മാവും പഞ്ചപ്രാണങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ചേർന്ന ശരീരമാണ് സൂക്ഷ്മ ശരീരം. സൂക്ഷ്മ ശരീരത്തെ സ്ഥൂല ശരീരമാക്കി തീർക്കുന്ന ശക്തിവിശേഷങ്ങളുടെ ആകത്തുകയാണ് കാരണശരീരം. അപ്പൊ ഇത് മൂന്നും കൂടെ ചേരുമ്പോൾ മാത്രമേ ശരീരത്തിന് ഉണ്മയുള്ളതായി തോന്നൂ. അല്ലാത്തപ്പോൾ അതിന് ഉണ്മയില്ല. അതുകൊണ്ടാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്, കാണപ്പെടുന്നതായി ഇവിടെ എന്തെല്ലാമുണ്ടോ അതെല്ലാം സ്ഥൂലവും സൂക്ഷ്മവും കാരണവും ചേരുന്നതാണ്. അതെവിടെ നിന്ന് വരുന്നു ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അത് പരമാത്മാവിൽ നിന്നുമുണ്ടാകുന്നു. പരമാത്മാവ് എന്ന് പറഞ്ഞാൽ പരമമായ അറിവ് തന്നെയാണ്. അപ്പൊ ഇത് നമ്മൾ അറിവ് അറിവായിട്ടാണ് പ്രകടമാകുന്നത്, അറിവായിട്ട് തന്നെയാണ് മനസ്സിലത് പ്രതിഷ്ഠിതമാകുന്നത്. അതിനെ നമ്മൾ ഇടവിരിച്ച് മനസ്സിലാക്കുമ്പോൾ അത് വിലയിക്കുക എന്ന് പറഞ്ഞാൽ കാര്യകാരണ സഹിതം ഈ ഭൗതിക ശരീരത്തിന്റെ അനിത്യതയെ മനസ്സിലാക്കുന്നതിനെയാണ് വിലയിക്കുക എന്ന് പറയുന്നത്. ഇതെല്ലാം മനസ്സിൽ അറിവിന്റെ രൂപത്തിലാണ് നടക്കുന്നത്. ഔപനിഷദമായ ഒരു രഹസ്യമാണ് ഗുരു ഇവിടെ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്.
ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.